Hello, welcome to Koku Krishna Pankajam organic Pulayamu. ഇന്നിപ്പോൾ നമ്മൾ നമുക്കൊരു ഓർഡർ, എന്ത് ഓർഡർ വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, സോപ്പിൻ്റെ ബോക്സിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് മെഷീൻ കട്ടല്ല. ഞാൻ നേരത്തെ ഒരു പാക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ പോലെ മെഷീൻ കട്ടല്ല, ഇത് ഹാൻഡ് കട്ടിംഗ് ആണ്. നമ്മൾ ഇതിന് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ക്രാഫ്റ്റ് ചെയ്ത് പിക്ചർ എടുത്ത് വരഞ്ഞെടുത്തിട്ട് അത് കട്ട് ചെയ്ത് പിന്നെ അതിന് വേണ്ട മിനുക്കുകളൊക്കെ കൊടുത്തിട്ടുള്ള ഇതാണ്. ഇതാണ് ബോക്സിൻ്റെ ഔട്ട്പുട്ട്. സോ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. ഇത് കോഫി ബ്രൗൺ കളറാണ്. നമ്മളൊരു ഗ്രീൻ കളർ റിബൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര തിക്കായിട്ടുള്ള റിബൺ വേണ്ടാന്നുള്ളവർക്ക് നമ്മൾ ഇത്തിരി തിന്നായിട്ടുള്ള റിബൺ ആണെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഓർഡർ ഇവർ മൾട്ടി കളറാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഇതിന് തന്നെ വേറെ രണ്ട് മൂന്ന് കളറ്, ഒരു മൂന്നല്ല നാലഞ്ച് കളറുണ്ട്. ഒന്ന് ഇതാണ്, ഈ ഒരു ബ്ലൂ കളറാണ് ഉള്ളത്. പിന്നെ യെല്ലോ, നല്ലൊരു യെല്ലോ കളറാണ്. പിന്നെ മഞ്ഞ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഈ ഒരു ഗ്രീനാണ്. This is not leaf green. ഇത് ലീഫ് ഗ്രീൻ അല്ല, ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണ്. എന്നാൽ പിന്നെ കാരണം പേപ്പർ പേപ്പറിൽ ഞാൻ ഉദ്ദേശിച്ച ഈ ഒരു ഗ്രീനിൻ്റെ കളർ എനിക്ക് പേപ്പർ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടില്ല അത്. So it will be very good to look ഈ ഒരു കളറിലെ പേപ്പർ വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു ഗ്രീനേ ഉള്ളത്, ഒരു ലൈറ്റ് ഗ്രീനാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഒരു പിങ്കാണ്. അത് ഈ കാണുന്ന ഈ കാണുന്ന ഒരു പിങ്ക് കളറാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഒരു നല്ലൊരു പ്യുവർ വൈറ്റ് കളർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ അവർ മൾട്ടി കളറിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പുതുതായിട്ട് തുടക്കത്തിൽ തന്നെ നമുക്കൊരു ബിസിനസ് ചെയ്യുന്നവർക്ക് ഇങ്ങനൊരു ബോക്സ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും നല്ലൊരു റേറ്റ് വരും ഇതിന്. മെഷീൻ കട്ടിന് പെർ പീസ് പതിനഞ്ച് രൂപയും പതിനെട്ട് രൂപ, അത് ഡിപ്പെൻസ്, അങ്ങനെയൊക്കെയാണ് ഓരോ കമ്പനി ഇത് വിൽക്കുന്നത്. കാരണം ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത് മെഷീൻ കട്ടാണ്. വലിയ ഇത് മെഷീൻ കട്ടാണെങ്കിലും ഇതിനും വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് മെഷീൻ കട്ട് ചെയ്തിട്ടുള്ള ഒരെണ്ണം ഞാനിവിടെ നേരത്തെ ഉള്ളതിൽ ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം. രണ്ടിനും നിങ്ങൾക്കൊരു വലിയ വ്യത്യാസം അറിയാൻ പറ്റില്ല. ഇതാണ് അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക ഫിനിഷിങ്. ഇതിൽ നമുക്കിപ്പോൾ വ്യത്യാസമൊന്നും അറിയുന്നില്ല, എനിക്ക് അറിയുന്നില്ല, അറിയുന്നുണ്ടാവില്ല എന്നും ഞാൻ കരുതുന്നു നിങ്ങൾക്കും. സോ the proper measurement എല്ലാം എടുത്തിട്ട് നമ്മളിത് അളവെല്ലാം കറക്റ്റാക്കി നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സോപ്പിൻ്റെ ബോക്സ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊരു വൺ ഫിഫ്റ്റി ഗ്രാംസ് വരെ നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. സോ they fifty grams മുതൽ എയ്റ്റി ഗ്രാംസ്, ഹൺഡ്രഡ് ഗ്രാംസ് എല്ലാം നമുക്കിതിൽ കൊള്ളിക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതൊരു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ സോപ്പിനുള്ള വേണ്ടിയിട്ടാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അവരൊരു നൂറെണ്ണം ചോദിച്ചിട്ടുണ്ട് എന്നോട്. അപ്പോൾ ശരി, നമുക്കതൊന്ന് കാണിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ മിനിമം തൗസൻഡ് പീസസ് ഒക്കെ ഓർഡർ ചെയ്യണം എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിന് കുറവ് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ല കാര്യം.
ഇതിപ്പോൾ നമ്മുടെ അടുത്ത് നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. മിനിമം അൻപത് പീസ് വരെ നമ്മളിത് അൻപത് പീസ് മുതൽ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൾട്ടി കളറാണെങ്കിൽ ഹൺഡ്രഡ് പീസസ്, സിംഗിൾ കളറാണെങ്കിൽ മിനിമം അൻപത് പീസ്. മൾട്ടി കളറാകുമ്പോൾ നമുക്ക് അൻപത് പീസിൽ ചെയ്യുമ്പോൾ ഒരു നമുക്കതൊരു വർക്കൗട്ട് ആവുന്നൊരു കാര്യമല്ല. സോ മിനിമം ഹൺഡ്രഡ് പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മൾട്ടി കളറിൽ ചെയ്യാൻ പറ്റും. സിംഗിൾ കളർ നമുക്ക് മിനിമം അൻപത് പീസ് മുതൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. Again I am telling you, ഇത് വന്നിട്ട് നമുക്ക് ഹാൻഡ് ഫിനിഷിംഗ് ആണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മെഷീൻ ഫിനിഷിങ് ആലോചിച്ചിട്ട് നമുക്കിത് എടുക്കുകയാണെങ്കിൽ നമുക്കത് അങ്ങനെ എക്സ്പെക്റ്റ് ചെയ്യുന്നവർക്ക് ഇതിനൊരു കാണുമ്പോൾ അവർക്കൊരു ചെറിയൊരു വിഷമം തോന്നാം. പക്ഷെ അങ്ങനെയല്ല, ഇത് ഹാൻഡ് കട്ട് ഹാൻഡ് ഫിനിഷിങ്ങേ ഉണ്ടാവുള്ളൂ ഇതിൽ. പക്ഷെ അത് നിങ്ങൾക്കിതിൽ അറിയാൻ പറ്റുന്നുണ്ടോ? ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, മെഷർമെൻ്റ് എല്ലാം കറക്റ്റാണ്. So this is the box. ഇനി ഇത് നമ്മൾ എങ്ങനെയാണിത് ഞാൻ കട്ട് ചെയ്ത് തയ്യാറാക്കുന്നത് എന്നുള്ളത് ഞാനൊരു വീഡിയോ ഇതിലിടാം. ഓക്കെ, പിന്നെ നമുക്കിഷ്ടമുള്ള കളറും നമുക്കിതിൽ അവൈലബിൾ ആണ്. റിബൺ നിങ്ങൾ ഏതാണോ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ രണ്ട് രീതിയിലുള്ള ബോക്സാണ് ഹാൻഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ രീതിയിലുള്ള ബോക്സാണ് കസ്റ്റമർ ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇത് കൊടുക്കുന്നു. ആൻഡ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് ഞാനിതിൽ സ്ക്രോൾ ചെയ്ത് വിടുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ തരുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. തുടക്കക്കാർക്ക് ഇത് വളരെ ഒരു ഉപകാരമായിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. കാരണം നമ്മൾ പുറത്തുനിന്ന് വില കൊടുത്ത് പതിനഞ്ച് രൂപ ഒരു ബോക്സ്, ഇങ്ങനെയുള്ളൊരു ബോക്സിനൊക്കെ പതിനഞ്ചും പതിനെട്ടും രൂപയും കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നതിന് അപ്പോൾ അതിലും കുറവായിട്ടുള്ളൊരു വിലയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടർക്കൊക്കെ വന്ന് ഒരു നല്ലൊരു ഉപകാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം ഇത് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So on the basis of that I got this order. And okay, come let's go to the video. അപ്പോൾ നമുക്ക് ബോക്സ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ.
വരയ്ക്കുമ്പോൾ പ്രോപ്പറായിട്ട് വരയ്ക്കുമ്പോഴേ നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ബോക്സിൻ്റെ പേപ്പർ സ്കെച്ച് റെഡി പേപ്പർ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. നമുക്കത് പ്രോപ്പറായിട്ട് കട്ട് ചെയ്തെടുക്കണം.
ஆறு மணி ஆறு மணி ஆறாயிரம் மூஞ்சி.
നാല് മണി ആറ് മണി ആറായി മൂഞ്ചി.
സോ നമ്മുടെ പേപ്പർ ഇവിടെ ബോക്സ് റെഡി ആയി കഴിഞ്ഞു. സി, ഇതാണ് ബോക്സ്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഫോൾഡിങ്സ് കറക്റ്റാക്കണം.
അവനാണ് കായ് സഹായം ചെയ്യണം.
സോ നമ്മുടെ ബോക്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇതാണ് അതിൻ്റെ ബോക്സ് കണ്ടോ. ഇനി നമ്മൾ ഈ ഈ ഒരു രീതിക്കാണ് നമ്മൾ പാർസൽ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള റിബൺ, ഏത് കളറാണോ ആ റിബൺ അത് വയ്ക്കും. ഇപ്പോൾ കസ്റ്റമർ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഗ്രീൻ കളർ റിബൺ വേണം എന്നാണ് പറയുന്നത്. അവർക്ക് അതായത് ഓരോ ബ്രൗ എന്താ പറയുക, കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ബോക്സാണത്. അപ്പോൾ ഓരോ കളറിൻ്റെ ഓരോന്നിനും അവർ ഓരോ കളർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോഫി ബ്രൗണിന് അവർ ബ്ലൂ ഗ്രീൻ കളർ, ഈ ഗ്രീൻ കളർ റിബണാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് രീതിയിലുള്ള റിബൺ കൊടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതും ഒന്ന് ഇത്തിരി ഇതിൻ്റെ പകുതിക്കുള്ള വലിപ്പവും, പിന്നൊന്ന് ഇത്തിരി ഇത്ര ഇത്രയും വീതിയുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്. ഓക്കെ, നമുക്കിനി ഇതിന് ഹോളിടാം കേട്ടോ. അപ്പോൾ ഇതിന് ഹോളൊക്കെ ഇട്ട് കഴിഞ്ഞു. നമുക്കിത് എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് ഫോൾഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബോക്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതാണ് ബോക്സ്. ഇനി നമ്മളിതിനകത്ത് സോപ്പ് വയ്ക്കുക.
So box ready ആയി കഴിഞ്ഞു. ഇനി ഇതിനകത്ത് സോപ്പ് വെക്കേണ്ട ആവശ്യമില്ല. സോപ്പ് വയ്ക്കുക. നമ്മളിത് നല്ലപോലെ ഇങ്ങനെ മടക്കുക. പിന്നെ അടുത്തത് ഈ ഈ ലീഫ്. ഓക്കെ, സോ സോപ്പിൻ്റെ ബോക്സ് നമുക്കിവിടെ റെഡി ആയി കഴിഞ്ഞു. സൂപ്പറായിട്ടല്ലേ? നമുക്ക് handmade hand hand cut soap boxes ready ready to dispatch. Dispatch ചെയ്യാൻ റെഡി ആയിട്ടില്ല, ബട്ട് ഈ ഒരു ബോക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇനിയും മേക്കിംഗ് കൊണ്ട് കുറച്ചുകൂടെ ആവാനുണ്ട്. അപ്പോൾ so how's the box? എങ്ങനെയുണ്ട് നിങ്ങൾക്കിപ്പോൾ? ഇത് ഞാൻ പൂവൊക്കെ കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഡെമോയ്ക്ക് വേണ്ടി വേഗം ഇട്ടെന്നേ ഉള്ളൂ, എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ ബോക്സ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വീണ്ടും പറയുന്നു, അഗെയിൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഇതിൽ നമുക്ക് നൂറ്റമ്പത് ഗ്രാമിൻ്റെ സോപ്പ് വരെ നമുക്കിതിൽ കൊള്ളിക്കാൻ പറ്റും. ഇതിലെ പോലെ വേറൊരു രീതിയിലുള്ള ബോക്സ് നമ്മൾ മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓർഡർ ആയതുകൊണ്ടാണ് ഞാനിതിട്ടത്. ഈ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്യാം. സോ ഇതിൻ്റെ ആവശ്യക്കാർക്ക് സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. സിംഗിൾ കളറാണെങ്കിൽ minimum fifty pieces, multi കളറാണെങ്കിൽ minimum hundred pieces. Okay, for the rate details please do WhatsApp to my below mention number. Thank you. Tata. ആ ഒരു കാര്യം പറഞ്ഞേ, please subscribe my channel and please like my videos, please share my videos. Okay, thank you.